ഈ ഒരു ബിൽഡിംഗ് എന്താണ്, അല്ലെങ്കിൽ പഴയ എന്തോ സംഭവമാണ്, എന്താണെന്ന് നോക്കട്ടെ. ഇത് ഒരു കിണറാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഇതും സംഭവം എന്തോ ഉണ്ട്, ചവിട്ടി കയറുന്ന പടി കണക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തായിരുന്നു എന്നുള്ള അറിയത്തില്ല. ഇതിൽ വെള്ളം ഉണ്ടാകുന്ന ജസ്റ്റ് നോക്കാം, നമുക്കല്ലാതെ എത്തത്തില്ല. ഫോൺ വെച്ചിട്ട് നോക്കാം. അതെ ഉമ്മ റിസിയാദാ
كله ممكن 10 سنة.
കുല്ലു അഷ്റ ഓ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നു വന്നതാണ് കേട്ടോ വീട്ടിൽ നിന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, അവിടെ രണ്ട് മൺ കൂന, അതായത് മൺതിട്ടകൾ, പണ്ടത്തെ എന്തോ ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. അതെന്താണെന്ന് അറിയത്തില്ല. അതെന്താണെന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. സൂം ചെയ്ത് കാണിച്ചു തരാം. യെസ്, ആ ഒരു രണ്ട് സംഭവം എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ പോയിട്ട് അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു അങ്ങോട്ട് പോയിട്ട് അതെന്താണെന്ന് നോക്കണമെന്നുള്ളത്. ഇതുവരെ ഒരു അവസരം കിട്ടിയിട്ടില്ല. ഇപ്പം ജസ്റ്റ് കാലും ശരിയാവും, കുറച്ച് നടക്കുകയും കൂടെ ചെയ്യാമല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല, പയ്യെ നടന്ന് പോയി നോക്കിയിട്ട് വേഗം വരാം. അപ്പോൾ നമ്മൾ ഈ പെരേടത്തിലോട്ട് ചാടിയിട്ടുണ്ട് കേട്ടോ. പയ്യെ പോവാം. അവിടെ കുറേ ആടുകളൊക്കെ മേയുന്ന കാണാൻ പറ്റും. അപ്പോൾ ഗ്രാമീണ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ് എന്താണ്, അല്ലെങ്കിൽ പഴയ എന്തോ സംഭവമാണ്, എന്താണെന്ന് നോക്കട്ടെ. ഇത് ഒരു കിണറാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഇതും പഴയ കിണർ വല്ലതും ആണോ എന്തോ നോക്കാം. അയ്യോ, എന്താ സംഭവം? ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് പഴയ കിണറാണെന്ന് തോന്നുന്നു. ഇങ്ങനെ എന്തോ മൂടിയിരിക്കുന്നു. അതിന് കയറി നോക്കട്ടെ. തലയിൽ കൂടെ ഇടിഞ്ഞ് വീഴുമോ എന്തോ, ഒന്നും മനസ്സിലാവുന്നില്ല സംഭവം എന്താണെന്നുള്ളത്. യെസ്, എന്തായാലും മണ്ണിൽ നിർമ്മിച്ചതാണ്. കുറേ ആടുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആട്ടിടയൻ ഇവിടെ എവിടെ കാണുമല്ലോ. ആടുകൾ എന്തായാലും ഒറ്റയ്ക്ക് വരില്ല. സംഭവം എന്തോ ഉണ്ട്, ചവിട്ടി കയറുന്ന പടി കണക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തായിരുന്നു എന്നുള്ള അറിയത്തില്ല. എൻ്റെ ഒരു കണ്ടിട്ടൊരു ഉദ്ദേശം അതൊരു കിണറായിരുന്നു എന്നൊരു ഡൗട്ടില്ലാതില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് പോവാം. അല്ല, ഞാൻ കിണറാണെന്ന് പറയാനുള്ള പ്രധാന കാരണം എന്തോന്നോ, ഇതിനടുത്തായിട്ടൊരു കിണർ കണ്ടു. അപ്പം ഇത് പഴയതും ഇത് പുതിയതായിരിക്കും എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇതിൽ വെള്ളം ഉണ്ടാകുന്ന ജസ്റ്റ് നോക്കാം, നമുക്കല്ലാതെ എത്തത്തില്ല. ഫോൺ വെച്ചിട്ട് നോക്കാം. യെസ്, അപ്പോൾ എന്തായാലും നേരെ വന്ന വഴി പോണ്ട, വേറെ വഴിക്ക് ഇറങ്ങി. അതാണ് ആട്ടിടയൻ. ആട്ടിടയൻ്റെ കൂടെ ഒരു ഡോഗ്.
അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് ബംഗ്ലാദേശിലെ ധാക്ക സ്വദേശിയാണ് കേട്ടോ. 4 കൊല്ലം ദുബായിലായിരുന്നു. ദുബായിൽ ഇതേ കണക്ക് ആട് വളർത്തൽ തന്നെയായിരുന്നു. അതിനുശേഷം സൗദിയിലേക്ക് വന്നു. ദുബായിലെ വലിയ ഫാമും അധിക ജോലികളും കാരണങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നിർത്തി നാട്ടിൽ പോയി. ദുബായിൽ പക്ഷെ 4 കൊല്ലം നിന്നതിന് ശേഷമാണ് നാട്ടിൽ പോയത്. അതിനുശേഷം 2 കൊല്ലം നാട്ടിൽ നിന്നു. അതിനുശേഷം വീണ്ടും സൗദിയിലേക്ക് വന്നു കേട്ടോ. സൗദിയിൽ വന്നിട്ട് 8 കൊല്ലമായി. ഇവിടെ ഒരു വീട്ടിലാണ് കേട്ടോ ആട് വളർത്തുന്നത്. അതായത് വീട്ടിൻ്റെ പിറകെ സൈഡിൽ ഷെഡ് അടിച്ചിട്ട് അവിടെയാണ് ഈ ആടിനെ എല്ലാം വളർത്തുന്നത്. മാത്രമല്ല ഈ ആടിനെ വളർത്തുന്നതിൽ ശമ്പളം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വളരെ തുച്ഛമായ ശമ്പളമാണ്. ശമ്പളം ഞാനിവിടെ പറയുന്നില്ല. മാത്രമല്ല നമ്മളെല്ലാവരും ആട് ജീവിതം സിനിമ കണ്ടതിന് ശേഷം ഇവരെല്ലാവരും പെട്ട് കിടക്കുകയാണെന്നുള്ളൊരു പൊതുവെയുള്ളൊരു പറച്ചിലെല്ലാവരും ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. 8 വർഷത്തിൽ 4 തവണ അദ്ദേഹം നാട്ടിൽ പോയി. ഇനി ഒരു 2 കൊല്ലം കൂടെയൊക്കെ നിന്നിട്ട് നിർത്തി പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്നും പെട്ട് കിടക്കുകയല്ല. ഈ ജോലി ആസ്വദിച്ച് ചെയ്യുന്നവർ ഒരുപാട് പേര് ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ 100 ആടാണുള്ളത്. അതിൽ 25-30 ആടുകളാണ് ഈ കാണുന്നത്. ബാക്കി നാളെ കൊണ്ടുവരും. ഓരോ സെക്ഷനാണ് ഓരോ ദിവസവും ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. هذا عمري زيادة صح؟
كله ممكن 10 سنة.
كله 10 سنة. ഓ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വർഷം പ്രായമായ ആട് വരെ അതിലുണ്ടെന്നാണ് കേട്ടോ. എന്തായാലും കിട്ടില്ല ഒരു കാഴ്ച കിട്ടി. ഇതും ഒരു ആട് ജീവിതം. പക്ഷേ പുള്ളിക്കാരന് കൂട്ടായിട്ട് എപ്പോഴും ഉള്ളതാ ഇവനാണ് കേട്ടോ, ദുരൈ പാണ്ടി. ആള് കിട്ടില്ല ഡേയ്സ്. അപ്പോഴ് അബഹയിലെ വിശേഷങ്ങൾ തീരുന്നില്ല. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അടുത്ത നല്ല നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.